ഒരു പ്രയാസം ഉണ്ടായാൽ അവര് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. ഞാൻ സാധാരണ പറയാറുണ്ട്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു സ്റ്റിക്കറായി മാറിക്കഴിഞ്ഞു, അല്ലേ? ഇന്നാലില്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പറയാറ് പോലുമില്ല. മറിച്ച് എന്താണ്? സ്റ്റിക്കറാണ്. ഒരാൾ ചോദിച്ചത്രേ, നല്ല അടിപൊളി ഇന്നാലില്ല ഉണ്ടോ? എന്റെ അടുത്തുള്ള വെറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇന്നാലില്ലയാണ്. നമ്മളൊരു ബന്ധു മരിച്ചിട്ടുണ്ട്, നല്ല കളർഫുള്ളായ ഹർക്കത്തൊക്കെ ഈന്റെ അടിയിലുള്ള വരയൊക്കെ കളറിലിട്ടിട്ടുള്ള ഇന്നാലില്ല ഉണ്ടോ? നമ്മൾ അയക്കുമ്പോ ചിലപ്പോ അതാണ് സെർച്ച് ചെയ്യുക. ഒരു നാലഞ്ച് ഇന്നാലില്ല നമ്മുടെ സ്റ്റിക്കറായിട്ട് നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യേതാണ് നല്ല കളർഫുള്ളായ ഒരു ഇന്നാലില്ല, അല്ലെ? നമ്മളൊരു ഗ്രൂപ്പിൽ ഒരു നല്ല ഇന്നാലില്ല കണ്ടാൽ ഒരു അടിപൊളിയായി തോന്നുന്ന ഒരു ഇന്നാലില്ല വന്നാൽ അപ്പൊ നമ്മളത് ഫേവറിറ്റീസിൽ സേവ് ചെയ്ത് വെക്കും. കാരണം ഇനി ആരെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ ഇതാക്കാലോ എന്നാണ്. ആ സ്റ്റിക്കറായി കഴിഞ്ഞു നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നാലില്ല. പക്ഷെ അള്ളാഹു അത് പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നറിയോ? മനുഷ്യൻ അനുഭവിക്കുന്ന ജീവിതത്തിലെ ഒരുപാട് പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളിൽ തളർന്നും തകർന്നും പതറിയും പോകാതെ ഒരു മനുഷ്യനെ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അടിയുറച്ചു നിൽക്കാൻ അവനെ പ്രേരിപ്പിക്കുന്ന ഒരു വലിയ ആദർശമായാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നാലില്ല പഠിപ്പിക്കുന്നത്. വളരെ ലളിതമാണ്. ഞാൻ അള്ളാഹ്ക്കുള്ളവനാണ്, അള്ളാഹിന്റെ അടുത്ത് തിരിച്ചു ചെല്ലേണ്ടവനാണ്, കഴിഞ്ഞു. ഒരു പരീക്ഷണത്തിലും തകരില്ല, ഒരു പരീക്ഷണത്തിലും തളരില്ല. തെറ്റായ ഒരു വഴിയിലേക്കും, അത് വിശ്വാസപരമായാലും ഇനി മറ്റേതെങ്കിലും പ്രവർത്തനങ്ങളിലൂടെയാണെങ്കിലും, നേരത്തെ പറഞ്ഞതുപോലെ പട്ടിണി, ദാരിദ്ര്യം പരിഹരിക്കാൻ മാർഗങ്ങളെമ്പാടുമുണ്ട്. ഈ എറണാകുളത്ത് നിന്ന്, ഇവിടെ നിന്ന്, ഈ ടൗൺ ഹാളിന്റെ പരിസരത്ത് നിന്ന് എന്റെ ശരീരത്തിൽ ഒളിപ്പിച്ചു വെക്കാൻ കഴിയുന്ന ഒരു പാക്കറ്റ് മട്ടാഞ്ചേരിയിലോ കൊച്ചിയിലോ എത്തിച്ചു കൊടുത്താൽ ആയിരങ്ങൾ എന്റെ കീശയിൽ വരും. അവിടെ നിന്ന് ഈ പാക്കറ്റുകൾ ഈ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ഏതെങ്കിലും ക്യാമ്പസുകളുടെ പരിസരങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്താൽ പതിനായിരങ്ങൾ എന്റെ കീശയിൽ വരും. എന്റെ മക്കളുടെ പട്ടിണി മാറ്റാം, ജോലിയില്ലല്ലോ എന്നാ എന്റെ ഉമ്മയുടെ പരാതി മാറ്റാം. നീ എന്താടാ ഒരു പണിക്കും പോകാത്തത്, ഇവിടെ വന്ന് തിന്നുകയല്ലാതെ ഒരു രൂപ നീ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്ന എന്റെ ഉപ്പയുടെ ദേഷ്യത്തോടെയുള്ള സംസാരത്തിന് അറുതി വരുത്താം. പക്ഷേ വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞാൻ നാളെ റബ്ബിലേക്ക് തിരിച്ചു ചെല്ലേണ്ടവനാണ് എന്ന ഒരു ബോധം എന്റെ മനസ്സിലുണ്ടാക്കുന്നത്, ഞാൻ ചെയ്യുന്നത് നന്മയായിരിക്കണം, ഞാൻ ചെയ്യുന്ന കച്ചവടം അത് മാന്യമായിരിക്കണം, അമിത ലാഭം ഉണ്ടാക്കാം, പക്ഷേ അതിന് റബ്ബിനോട് ഞാൻ മറുപടി പറയേണ്ടി വരും എന്ന ബോധം ഒരു വിശ്വാസിയെ നയിക്കണം.
ആ പ്രതീക്ഷ ഉണ്ടല്ലോ, അള്ളാഹുവാണ് റാസിഖ്, അള്ളാഹുവാണ് ഗനി. ഞാൻ ആരിലാ വിശ്വസിക്കുന്നത്? ഞാൻ എന്തിനാ പട്ടിണിയെ ഭയപ്പെടുന്നത്? കാരണം എന്റെ റബ്ബ് എന്നോട് പറഞ്ഞത് ഞാൻ അവന് കീഴൊതുങ്ങുകയാണെങ്കിൽ അവൻ എനിക്ക് കണക്കില്ലാതെ തരുമെന്നാണ്. പിന്നെ ഞാനെന്തിന് പട്ടിണിയെ ഭയപ്പെടണം? ഞാനെന്തിന് ദാരിദ്ര്യത്തെ ഭയപ്പെടണം? ഈ ഒരു ബോധം, ഈ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാവുക എന്നാണ്. രോഗിയാണ്, കിടക്കയിലാണ്, ആദ്യമൊക്കെ സാധാരണ ബെഡിൽ, പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോ ശരീരം പൊട്ടാൻ തുടങ്ങി, വ്രണമുണ്ടാകാൻ തുടങ്ങി എന്നറിഞ്ഞപ്പോ വാട്ടർ ബെഡിൽ, പിന്നെ അത് മാറ്റി എയർ ബെഡിൽ. ശ്വാസതടസ്സമുണ്ടായപ്പോ ആദ്യമൊക്കെ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, പിന്നെ അവിടുന്ന് മാറി ഓക്സിജൻ സിലിണ്ടർ. ഇങ്ങനെ പിന്നീട് ഡോക്ടർമാരുടെ നിരന്തരമായ പരിശോധന, ആശുപത്രികളിൽ നിന്ന് ആശുപത്രികളിലേക്ക്, ഡോക്ടർമാരിൽ നിന്ന് ഡോക്ടർമാരിലേക്ക്, അവസാനം ഇനിയൊരു രക്ഷയുമില്ല എന്ന് കരുതി വീട്ടിന്റെ മരുന്ന് മണക്കുന്ന റൂമിലേക്ക് തീർന്നു. അവിടെ കിടക്കുമ്പോ എന്റെ മനസ്സിലുണ്ടാകുന്ന ചിന്ത എന്താ? നിരാശയാണോ? ഇത്രയൊക്കെ ഞാൻ നന്മ ചെയ്തിട്ട്, ഞാൻ ഈ ആദർശത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ട്, ജനങ്ങൾക്ക് ഉപകാരം ചെയ്തിട്ട്, തൗഹീദ് പറഞ്ഞിട്ട്, തൗഹീദിന് വേണ്ടി ജീവിച്ചിട്ട്, അതിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ ജീവിച്ചിട്ട്, ഖുർആൻ ഓതിയിട്ട്, നിസ്കരിച്ചിട്ട്, ഇതാണോ എനിക്ക് വരാൻ പോകുന്നത്? ഇതാണോ എനിക്ക് തന്നത് എന്ന നിരാശയാണോ? അല്ല. അപ്പോഴും ഞാൻ പ്രതീക്ഷ വെക്കുന്നത് എവിടെയാ? ആരൊക്കെ ആരൊക്കെ ഇനി ഇതിനൊരു ചികിത്സയുമില്ല, ഒരു പരിഹാരവുമില്ല എന്ന് പറഞ്ഞാലും വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ എന്നെ സുഖപ്പെടുത്തുന്നത് റബ്ബാണ് എന്ന് പറഞ്ഞ ഇബ്രാഹിം നബി പരിചയപ്പെടുത്തിയ ആ റബ്ബിലുള്ള വിശ്വാസം, അതാണ് എന്നെ നയിക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ആരാധിക്കണം എന്ന് പറയുന്നിടത്ത് അവന്റെ നാമങ്ങൾ ഇങ്ങനെ, അവന്റെ വിശേഷണങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, നമുക്കൊക്കെ അറിയാവുന്ന ആയത്തുൽ കുർസി നിങ്ങൾ നോക്കൂ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു ആരംഭിക്കുന്നത് എങ്ങനെയാ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. എന്നിട്ട് പറയുന്നതോ അൽ ഹയ്യ് അൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം.
ഈ ആയത്തിന് വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ ഏറ്റവും മഹത്തായ ആയത്ത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത്. ഏറ്റവും മഹത്തായ ആയത്ത്. എന്താ കാരണം? അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിലേക്ക് സമർപ്പിക്കാൻ, നേരത്തെ പറഞ്ഞ ഇഖ്ലാസും സത്യസന്ധതയും ജീവിതത്തിൽ ഉണ്ടാകാൻ ഇതിനേക്കാൾ വേറെ ഒരു ആയത്ത് ആവശ്യമില്ല. അത്രയും അള്ളാഹുവിനെ പരിചയപ്പെടുത്തപ്പെടുകയാണ് ഇവിടെ. അങ്ങനെ പരിചയപ്പെടുത്തുന്ന ഈ അള്ളാഹു ഹയ്യായ കയ്യുമായ ഓരോന്നും വിശദീകരിക്കേണ്ടതാണ്. ഞാൻ ആയത്ത് ആ ആഴത്തിലേക്ക് പോകുന്നില്ല. ഈ ആയത്തൊന്ന് നമ്മുടെ മനസ്സിൽ ഉരുവിട്ടുരുവിട്ട് പഠിച്ചു നോക്കൂ നാം. അതിന്റെ ആഴങ്ങളിലേക്ക് ഒന്നിറങ്ങിച്ചെന്ന് നോക്കൂ നാം. അപ്പോഴാണ് നമുക്ക് അള്ളാഹുവിനെ അറിയാൻ കഴിയുന്നത്. അല്ലാ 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 എന്നതിൽ നിന്ന് ഈ വിശേഷണങ്ങളിലേക്ക് കൂടി നമ്മൾ ഇറങ്ങുമ്പോ അള്ളാഹുവിനെ നമുക്കറിയാൻ കഴിയും. സൂറത്ത് നിസായിൽ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു ആരാധനക്കർഹനായി അവനല്ലാതെ മറ്റാരുമില്ല. ലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമത്തി ലാ റൈബ ഫീ. ആ അള്ളാഹിനെ എങ്ങനെയാ അറിയുന്നത്? പരലോകത്തേക്ക് വേണ്ടി നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന ആ റബ്ബിന്റെ മുമ്പിൽ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ പ്രവർത്തനങ്ങൾക്ക് ഞാൻ സമാധാനം പറയേണ്ടി വരും എന്ന ബോധം എന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ റബ്ബ്. വീണ്ടും നോക്കൂ, അള്ളാഹു പറയുന്നത് കാണാം സൂറത്തുൽ മുഅ്മിനൂൻ, ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ് ലാ ഇലാഹ ഇല്ലാഹു. അൽ മലിക് അൽ ഹഖ്, രാജാവാണ് റബ്ബ്. ഹക്കായ ആ റബ്ബ് ഹുവ റബ്ബുൽ അർശിൽ അലീം, ആ മഹത്തായ അർശിന്റെ റബ്ബായ അള്ളാഹു, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ഈ തിരിച്ചറിവോടുകൂടി അവനെ ഇബാദത്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ സത്യസന്ധത കാണിക്കാൻ കഴിയുക. വീണ്ടും നോക്കൂ, ഹുവൽ ഹയ്യു ലാ ഇലാഹ ഇല്ലാഹു ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ. ഹുവൽ ഹയ്യ്, അവനാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. ലാ ഇലാഹ ഇല്ലാഹു, ആരാധനക്കർഹനായി അവനല്ലാതെ മറ്റാരുമില്ല. ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ, പൂർണ്ണമായും നിഷ്കളങ്കരായി അവനോട് തേടുക. മാ ഖദറുല്ലാഹ ഹഖ ഖദിരിഹി എന്ന് അല്ലാഹു പറയുന്ന സൂറത്തുൽ ഹജ്ജിലെ ആയത്ത് എവിടെയാണെന്നറിയോ? അതിന്റെ തൊട്ടു മുമ്പ് അല്ലാഹു പറയുന്നത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ്. ഒരു ഉദാഹരണം പറയാണ് അല്ലാഹു. ളുരിബ മസലുൻ ഫസ്തമിഉ ലഹു എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ആ ഉദാഹരണം പറയുന്നത്. ഇത് ശ്രദ്ധിച്ചു കേൾക്കണം. അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന പ്രാർത്ഥിക്കപ്പെടുന്ന ശക്തികളുണ്ടല്ലോ, ആ ശക്തികൾ ഒരു ഈച്ചയെ പോലും സൃഷ്ടിച്ചിട്ടില്ല. ഒരു ഈച്ചയെ പോലും അവർ സൃഷ്ടിച്ചില്ല, സൃഷ്ടിക്കാൻ കഴിയില്ല അവർക്ക്. എന്ന് മാത്രമല്ല, ഒരു ഈച്ച അവരിൽ നിന്ന് വല്ലതും അങ്ങ് തട്ടിയെടുത്തു കൊണ്ടുപോയാൽ അത് വീണ്ടെടുക്കാൻ അവർക്ക് കഴിയില്ല. തേടുന്നവൻ ലഉഫ ത്വാലിബു വൽ മത്ലൂബ്, തേടുന്നവനും ദുർബലൻ തേടപ്പെടുന്നവനും ദുർബലൻ എന്നാണ്. എന്നിട്ടാ അള്ളാഹ് പറയുന്നത് മാ ഖദറുല്ലാഹ ഹഖ ഖദിരിഹി.
ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, അള്ളാഹു അതിശക്തനാണ്, അജയ്യനാണ്. നോക്കൂ, ഈ ഒരു ബോധമുള്ള ഒരു മനുഷ്യൻ വേറെ ആരെയാ വിളിച്ചു തേടുക? അൽ ഹയ്യ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. അല്ലല്ലാത്ത ആരെ ഞാൻ വിളിച്ചാലും അവര് ഒന്നുകിൽ മരിച്ചു പോയവർ, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കേണ്ടവർ, അല്ലേ? ഒന്നുകിൽ മരിച്ചു പോയവർ, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കേണ്ടവർ. ഇവരല്ലാത്ത വേറെ ആരെയാ ഞാൻ വിളിച്ചു തേടുന്നത്? അപ്പൊ ഈ ഇഖ്ലാസ്, അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കി അവനോട് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഇഖ്ലാസ് ഉണ്ടല്ലോ, അതുണ്ടാകണമെങ്കിൽ എന്ത് വേണം? കവിയായ, അസീസായ, ഹയ്യായ ആ റബ്ബിനെ മനസ്സിലാക്കുവാനും തിരിച്ചറിയുവാനും സാധിക്കേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത്.